വട്ടവടയിലെ ചെക്ക് ഡാം നിർമ്മാണം ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിക്ക് മാത്രമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. അധികം എത്തുന്ന വെള്ളം ഡാമിലൂടെ പുറത്തേക്ക് ഒഴുക്കിവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വെള്ളം കിട്ടില്ലെന്ന് തമിഴ്നാട് ആശങ്കപ്പെടേണ്ടതില്ല. ഇക്കാര്യം തമിഴ്നാടിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒഴുകി വരുന്ന വെള്ളത്തെ ഒന്ന് തടഞ്ഞു നിർത്തി നമുക്ക് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ഒരു നിർമ്മാണ പ്രവർത്തനം മാത്രമാണ്. അതിന് ചെറിയ, വളരെ ചെറിയ ടി എം സി വാട്ടർ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. നമുക്ക് ഇത് പിന്നെ ഈ പിന്നെ പാമ്പാർ ബേസിൽ നിന്നാണ്. പാമ്പാർ ബേസിൽ നമുക്ക് മൂന്ന് ടി എം സി വാട്ടർ ഉപയോഗിക്കാം എന്നിരിക്കെ ഇവിടെ നമുക്ക് ടി എം സി റേഷ്യോ പറഞ്ഞാൽ വളരെ ചുരുങ്ങിയത് zero point zero three eight six T M C മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് എം എൽ ഡി ആണ് ഇതിനു വേണ്ടി നമുക്ക് പരമാവധി ഉപയോഗിക്കാവുന്ന വെള്ളമായിട്ട് കാണുന്നത്. അപ്പോൾ അത് വളരെ ചുരുങ്ങിയ അളവ് മാത്രമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടില്ല. മൂന്ന് ടി എം സിയിൽ zero point zero two T M C ആണ് ഗാർഹിക കുടിവെള്ളങ്ങൾക്കായി വിനിയോഗിക്കാം എന്നുള്ളത്. അതുകൊണ്ട് വളരെ ചെറിയ തോതിലുള്ള വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷെ അത് ബ്ലോക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ വെള്ളം നമുക്ക് പമ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരും കർഷക സംഘടനകളും എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനം തുടരുന്നുമുണ്ട്.